ഹലോ നമസ്കാരം, ഞാൻ Ameer Elamaram. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് താപതരംഗം. വളരെ കൂടുതൽ ആളുകൾ പറയുന്ന ഒരു വേർഡാണ് താപതരംഗം. താപതരംഗം അതായത് heat waves എന്ന് പറയും. എന്താണ് താപതരംഗം? എങ്ങനെയാണ് താപതരംഗം നിങ്ങളെ ശരീരത്തിന് എഫക്റ്റ് ചെയ്യുന്നത്? അല്ലെങ്കിൽ താപതരംഗം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? അതിനൊഴിവാക്കാൻ വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം വളരെ ചെറുതായിട്ട് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാണ്. താപതരംഗത്തെക്കുറിച്ച് കോഴിക്കോട് ഇപ്പോൾ ഓൾറെഡി മുന്നറിയിപ്പ് കിട്ടിക്കഴിഞ്ഞു. തൃശ്ശൂർ മുതൽ കണ്ണൂർ വരെയുള്ള സ്ഥലങ്ങളിലുള്ള ആളുകൾ ശ്രദ്ധിക്കണമെന്ന് നമ്മുടെ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നുള്ള ആളുകൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യമാണ്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾ കാണരുത്. അപ്പോൾ എന്താണ് താപതരംഗം എന്ന് മനസ്സിലാക്കാം. താപതരംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അന്തരീക്ഷ ഊഷ്മാവ് 40 ഡിഗ്രിയിൽ നിന്ന് മുകളിൽ വരികയോ അല്ലെങ്കിൽ ഒരു ദിവസത്തെ കൂടിയ താപനില അതിൻ്റെ ദീർഘകാല ശരാശരിയിൽ നിന്ന് 5 കൂടുകയോ, അതായത് 35 ആവറേജുള്ള ടെമ്പറേച്ചറുള്ള അന്തരീക്ഷ ഊഷ്മാവുള്ള ഒരു സ്ഥലത്ത്, ഇപ്പോൾ കോഴിക്കോടുള്ള ഭാഗത്താണെങ്കിൽ അവിടെ 40-ൻ്റെ മുകളിലേക്ക് കയറി വരിക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും, ശരീരത്തിന് ചില പ്രശ്നങ്ങളുണ്ടാക്കും, നിർജ്ജലീകരണം വരാനുള്ള വളരെ കൂടുതൽ സാഹചര്യമാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നാണ്. എന്തുകൊണ്ടാണ് ഇത് വരുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ വീട് വെക്കാൻ വേണ്ടി നമ്മുടെ പാടശേഖരങ്ങളെല്ലാം നികത്തി, മണ്ണിട്ട് നികത്തി, പുഴകളില്ല, തോടുകൾ നികത്തി അവിടെ വീട് വെച്ചു, ബിൽഡിംഗ് വെച്ചു, റോഡുകൾ ഉണ്ടാക്കാൻ വേണ്ടി പലതരം കാര്യങ്ങൾ നമ്മൾ ചെയ്തു. കുന്നുകൾ ഇപ്പോൾ ഫോട്ടോ എടുക്കാൻ പോലും കുന്നുകളില്ല. ആ രീതിയിൽ എല്ലാം ഒഴിവാക്കി അവിടുത്തെ മണ്ണെടുത്ത് പോയി. അപ്പോൾ പ്രകൃതിയോട് ചെയ്യുന്ന പല കാര്യങ്ങൾക്കും പ്രകൃതി തന്നെ തിരിച്ച് നൽകുന്ന ഒരു അടിയാണ് ഇത് താപതരംഗം എന്ന് വേണമെങ്കിൽ ഇതിനെ കണക്കാക്കാമെന്നാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്നാണ്. ഇതിൽ മെയിനായിട്ടുള്ളൊരു കാര്യം, നിങ്ങൾ രാവിലെ 11 മണി മുതൽ 3 മണി വരെയുള്ള സമയത്ത് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങാതിരിക്കുക. നേരിട്ട് വെയിലേൽക്കുന്ന സമയത്ത് ആ ഒരു സമയം ഒഴിവാക്കുക. അതുപോലെ തന്നെ പുറത്ത് ജോലി ചെയ്യുന്ന ആളുകൾ ആ ഒരു സമയം ഒഴിവാക്കുക, ജോലി ചെയ്യാൻ പാടില്ല. പിന്നെ എപ്പോഴും കുട ഉപയോഗിക്കുക. പുറത്ത് ഇനി പോവേണ്ട അത്യാവശ്യമാണെങ്കിൽ നിങ്ങൾ കുട ഉപയോഗിച്ചിട്ട് ഒരു സാധാരണ കുട ഉപയോഗിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങണം. പിന്നെ എപ്പോഴും വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കണം. വെള്ളം ഡീഹൈഡ്രേഷൻ അല്ലെങ്കിൽ നിർജ്ജലീകരണമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എപ്പോഴും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. പെട്ടെന്ന് വെള്ളം നമ്മുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഡീഹൈഡ്രേഷൻ വരും, നിർജ്ജലീകരണം വരും, തല കറങ്ങി ബോധക്ഷയം വരും, അതുപോലെ അതിന് കൂടെ തന്നെ പല കോംപ്ലിക്കേഷനും വരും. അതുകൊണ്ട് തന്നെ നിർജ്ജലീകരണം ഒഴിവാക്കാൻ വെള്ളം കുടിക്കുക. 500 ml ബോട്ടിൽ വെള്ളം എപ്പോഴും നിങ്ങൾ കരുതുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ തണ്ണീർ തടങ്ങൾ ഉണ്ടാക്കുക. ഇപ്പം നമ്മൾ ട്രാഫിക് പോലീസിലൊക്കെ നിൽക്കുന്ന ആളുകളൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർ എത്ര നേരമാണ് അതുപോലത്തെ ഈ സമയത്ത്, ഇപ്പോൾ ഏകദേശം മാർച്ച് ആദ്യത്തെ ആഴ്ച ആയിട്ടുള്ളൂ, ഇനി മാർച്ച്, ഏപ്രിൽ, മെയ് ജൂൺ മാസങ്ങളൊക്കെ വരാൻ പോകുന്നുള്ളൂ, ഈ ചൂടുള്ള കാലങ്ങൾ തുടങ്ങുന്നുള്ളൂ. അതിനു മുമ്പ് തന്നെ ഇതുപോലെ സൂര്യ താപം അല്ലെങ്കിൽ നമ്മുടെ heat waves അല്ലെങ്കിൽ സൂര്യ താപ തരംഗങ്ങളൊക്കെ എത്തി. അപ്പോൾ നമ്മൾ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇതിനെ കാണണം. ഇങ്ങനെ ഏറ്റു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട നമ്മുടെ ശരീരത്തിൽ ചെറിയ കുരുക്കൾ അല്ലെങ്കിൽ ചുമന്ന് തടിച്ചു വരുന്ന ഒരിത് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചില കുട്ടികൾക്ക് തല കറങ്ങി വീഴും. പിന്നെ പ്രധാനമായിട്ട് പറയാനുള്ളത് കുട്ടികളിലാണ് കൂടുതലും ഇത് എഫക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ബാധിക്കാനുള്ള സാധ്യത. കാരണം എന്താ വെച്ചാൽ സ്കൂളിൽ പോകുന്ന കുട്ടികൾ അവർ ആ ഒരു സമയം 11 മണി അല്ലെങ്കിൽ വൈകുന്നേരം 3 മണി ആ സമയത്തൊക്കെ പുറത്തിറങ്ങുന്ന സാധ്യതയുണ്ട്, ബാക്കി ആളുകളെ പോലല്ല. അപ്പോൾ കുട്ടികളെ നിങ്ങൾ ശ്രദ്ധിക്കണം. അസംബ്ലികൾ ഒഴിവാക്കണം. ആവശ്യമില്ലാത്ത അസംബ്ലികൾ ആ നേരത്തെ കുട്ടികളെ പുറത്തിറക്കരുത്. പുറത്ത് തുറസായ സ്ഥലത്ത് എക്സിബിഷനുകൾ ഒഴിവാക്കണം, അതിൻ്റെ ആവശ്യമില്ല. ഇത് കുട്ടികളെ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ അല്ലെങ്കിൽ അങ്ങനത്തെ അധികൃതർ അതിൽ തീരുമാനമെടുക്കണം. എക്സിബിഷനുകൾ ഒഴിവാക്കണം. കുട്ടികൾക്ക് എന്നും ഒരു 500 ml ബോട്ടിൽ വെള്ളം കൊടുക്കണം. ക്ലാസ്സുകളിൽ ചെറിയ ബോട്ടിലുകൾ വെള്ളം കുട്ടികൾ കിട്ടുന്ന രീതിയിൽ എത്തിക്കണം. അമ്മമാർ കൊടുത്തു വിടാൻ 500 ml വെള്ളം അല്ലെങ്കിൽ അതിൽ കൂടുതൽ വെള്ളം കുട്ടികൾക്ക് കൊടുത്തു വിടണം. ഇത്രയും കാര്യങ്ങൾ കുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കണം. പിന്നുള്ളൊരു കാര്യം, നമ്മുടെ ഈ ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ കൂടുതലും സാധാരണ ജനങ്ങളിൽ ഈ ന്യൂസ് എത്തുന്നില്ല. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു SMS വഴിയോ മലയാളത്തിലെ SMS വഴിയോ അങ്ങനെ ഒരു മെസ്സേജ്, നമ്മുടെ ഒരുപാട് കമ്പനികളുണ്ടല്ലോ പലതരം, ഞാനത് എടുത്തു പറയുന്നില്ല, നമ്മുടെ ടെലികോം കമ്പനികളും നമ്മളെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ, ഇവർക്ക് ഗവൺമെൻറ്റുമായി ലിങ്ക് ചെയ്ത് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു മെസ്സേജ് വളരെ ലളിതമായ മലയാള ഭാഷയിൽ എല്ലാ ആൾക്കാർക്കും എത്തുന്ന രീതിയിൽ ആ മെസ്സേജ് ഈ രാവിലെ 9 മണി മുതൽ അല്ലെങ്കിൽ 11 മണി മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെ ഉള്ള സമയത്ത് പുറത്തിറങ്ങരുത്, കുട പിടിക്കുക, വെള്ളം ധാരാളമായിട്ട് കുടിക്കുക എന്നുള്ള മെസ്സേജ് അയച്ചാൽ എന്താണ്? ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കളയാം. എന്തൊക്കെ പരസ്യങ്ങൾ എല്ലാ ദിവസങ്ങളും പലതരം കമ്പനികൾ നമുക്ക് ചെയ്യുന്നുണ്ട്, എന്തുകൊണ്ട് ഇങ്ങനൊരു മെസ്സേജ് ചെയ്യുന്നില്ല? കാരണം എല്ലാവരും TV കാണുന്നില്ല, എല്ലാവരും പത്രം വായിക്കുന്നില്ല, സാധാരണ ജനങ്ങൾക്ക് അതിനുള്ള സമയമില്ല. എന്നാൽ അവർക്കാണിത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഗൗരവമായി കണ്ട് നിങ്ങൾ കൂടുതൽ ആളിലേക്ക് എത്താൻ വേണ്ടി നിങ്ങൾ വാട്സപ്പിൽ അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ ഇതൊക്കെ ഷെയർ ചെയ്ത് വിടണം. അതുപോലെ ഗവൺമെൻറ്റിനും സന്നദ്ധ സംഘടനകൾക്കും ഇത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഗവൺമെൻറ്റിന് എന്തുകൊണ്ട് നമ്മുടെ NGOകൾ സന്നദ്ധ സംഘടനയുമായിട്ട് ലിങ്ക് ചെയ്തുകൊണ്ട് കൂടുതൽ ആളുകൾക്ക് ഇതുപോലെ വെള്ളം എത്തിക്കാനുള്ള ഒരു സംജാതമായിട്ട് അല്ലെങ്കിൽ സാഹചര്യം ഉണ്ടാക്കുക, അങ്ങനെ ഒരു പദ്ധതി ഉണ്ടാക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇത് ഇങ്ങനെ പറ്റിക്കഴിഞ്ഞാൽ ഇവിടെ ചുമന്ന ചെറിയ കുമിളകൾ, കുട്ടികളിലൊക്കെ ചെറിയ കുമിളകൾ ശരീരത്തിൽ വരും, അല്ലെങ്കിൽ ചുമന്ന് തടിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ നന്നായിട്ട് വെള്ളം കൊണ്ട് കഴുകുക, എന്നിട്ട് നിങ്ങൾ അടുത്തുള്ള ഡോക്ടറെ കാണിക്കുക. ഇതാണ് വേണ്ടത്. നിർജ്ജലീകരണമാണ് മെയിനായിട്ടുള്ള ഒരു പ്രശ്നം. അതിന് വേണ്ടത് അങ്ങനെയുള്ള വിക്ടിം അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ അപകടത്തിൽപ്പെട്ട ആളെ ഇങ്ങനെ ബോധക്ഷയം വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം.
കൂടുതൽ ബോധമുള്ള ആളുകളാണെങ്കിൽ അദ്ദേഹത്തിന് കൂടുതൽ വെള്ളം കൊടുക്കണം. വെള്ളം കൊടുത്ത് ബോധമില്ലാത്ത ആളുകൾക്ക് വെള്ളം കൊടുക്കാൻ പോകരുത്. ബോധമുള്ള ആളുകൾക്ക് വെള്ളം കുടിക്കാൻ കൊടുക്കുക. ഡീഹൈഡ്രേഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലത്തെ വിജ്ഞാനപ്രദമായിട്ട് അറിവുകൾ കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ സബ്സ്ക്രൈബ് എന്ന ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പുതിയ അറിവും മറ്റൊരു ദിവസം ഞാൻ വരാം. ഞാൻ Ameer Elamaram. Bye bye.